News sixteen Kerala.
Israel സൈനിക മേധാവി രാജി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണം തടയുന്നതിൽ പരാജയപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇസ്രയേൽ പ്രതിരോധ സേനാ മേധാവി ഹെർസി ഹലേവി രാജി പ്രഖ്യാപിച്ചു. ഇദ്ദേഹത്തോടൊപ്പം സൈന്യത്തിന്റെ ദക്ഷിണ കമാൻഡ് മേധാവി യാരോൺ ഫിൻകൽമാനും രാജി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാർച്ച് ആറിന് താൻ ഇസ്രയേൽ പ്രതിരോധ സൈന്യത്തിന്റെ ചുമതലയൊഴിയുമെന്ന് കാണിച്ച് ഹെർസി ഹലേവി പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാട്സിന് കത്ത് നൽകി. യാരോൺ ഫിൻകൽമാനും പ്രതിരോധ മന്ത്രിക്ക് കത്ത് നൽകിയെങ്കിലും സ്ഥാനമൊഴിയുന്ന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ഹമാസ് ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേൽ ഗസയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് പതിനഞ്ച് മാസവും വെടിനിർത്തൽ പ്രഖ്യാപിച്ച് രണ്ട് ദിവസവും പിന്നിടുമ്പോഴാണ് സൈനിക മേധാവിയുടെ രാജി. വെടിനിർത്തലിന്റെ ആദ്യഘട്ടം പൂർത്തിയാകുന്നതിന് പിന്നാലെയാകും ഹലേവിയുടെ രാജി. ഗസയിൽ വെടിനിർത്തൽ നിലവിൽ വന്നെങ്കിലും അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ കടുത്ത ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. വെസ്റ്റ് ബാങ്കിലെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ ആറ് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു, മുപ്പത്തഞ്ച് പേർക്ക് പരിക്കേറ്റു. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലെ ഇസ്രയേൽ കുടിയേറ്റക്കാരും വ്യാപക ആക്രമണം നടത്തുന്നതായി ഫലസ്തീനികൾ പരാതിപ്പെട്ടു. അതേസമയം വെടിനിർത്തലിന്റെ മൂന്നാം ദിവസവും ഗസയിലേക്ക് സഹായങ്ങൾ എത്തുന്നുണ്ടെങ്കിലും വളരെ കുറവാണെന്ന് റിപ്പോർട്ടുണ്ട്. തൊള്ളായിരത്തി പതിനഞ്ച് ട്രക്കുകളിൽ അവശ്യവസ്തുക്കൾ ഉൾപ്പെടെ എത്തിയിട്ടുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭ ഡെപ്യൂട്ടി വക്താവ് ഫർഹാൻ അക്തർ പറഞ്ഞു. ഗസയിലെ ഇരുപത് ലക്ഷം പേർക്ക് ഇത് മാത്രമാണ് ആശ്രയമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗസയിലെ ആശുപത്രികളിൽ കിടക്കകൾ വർദ്ധിപ്പിക്കാനും കൂടുതൽ ആരോഗ്യ പ്രവർത്തകരെ നിയോഗിക്കാനും ലോകാരോഗ്യ സംഘടന അറുപത് ദിവസത്തെ പദ്ധതി ആവിഷ്കരിച്ചു. ഇരുപത്തഞ്ച് ട്രക്കുകളിൽ എണ്ണ എത്തിച്ചുവെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരി പറഞ്ഞു. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ശനിയാഴ്ച ഹമാസ് നാല് വനിതാ ബന്ദികളെയും ഇസ്രയേൽ ഫലസ്തീൻ തടവുകാരെയും മോചിപ്പിക്കും. ആറാഴ്ചയ്ക്കിടെ ഘട്ടം ഘട്ടമായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ഫലസ്തീൻ തടവുകാർക്ക് പകരം ഹമാസ് മുപ്പത്തിമൂന്ന് ബന്ദികളെ വിട്ടയക്കും. അതേസമയം ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെയും പരിക്കേറ്റവരുടെയും വിശദ കണക്കുകൾ ഗസ സർക്കാരിന്റെ മാധ്യമ വിഭാഗം പുറത്തുവിട്ടു. രണ്ടായിരത്തി തൊണ്ണൂറ്റി രണ്ട് കുടുംബങ്ങളാണ് കൊല്ലപ്പെട്ടത്. ഇവരിൽ ഇരുന്നൂറ്റി പതിനാല് പേർ നവജാത ശിശുക്കളാണ്. പോഷകാഹാരം ലഭിക്കാതെ നാൽപ്പത്തിനാല് കുഞ്ഞുങ്ങൾ മരിച്ചു. ഗസയുടെ എൺപത്തെട്ട് ശതമാനവും തകർന്നു. പ്രാഥമിക കണക്കുകൾ പ്രകാരം മുപ്പത്തെട്ട് ബില്യൺ ഡോളറാണ് നാശനഷ്ടം. News sixteen news desk.
പക്ഷമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം.
വിവേചനമില്ല.
News sixteen Kerala channel.